kripasanam മാതാവിനോടുള്ള സന്ധ്യാപ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. സന്ധ്യാപ്രാർത്ഥന കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ചെല്ലേണ്ട kripasanam മാതാവിനോടുള്ള സന്ധ്യാപ്രാർത്ഥനയാണ്. അപ്പോൾ ഈ സന്ധ്യാപ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് അതീവ ഭക്തിയോട് കൂടി തന്നെ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഞാൻ പറയുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ kripasanam മാതാവിനോട് നിങ്ങളുടെ ഉള്ളിൽ തുറന്ന് പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്ന ആവശ്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് കമൻ്റായിട്ടിടുക. ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുവാനായിട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവരെയും കൂടി മാതാവിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് അടുപ്പിക്കുക. എപ്പോഴും മാതാവിനോട് കൂടെ ചേർന്ന് നിൽക്കുക. അതുപോലെ തന്നെ ഈ സമയത്ത് മാത്രമല്ല, ഏത് സമയത്താണെങ്കിലും നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്, ആ സമയത്ത് നിങ്ങൾക്ക് ഈ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ തുറന്ന് പറയാവുന്നതാണ്. രാവിലത്തെ പ്രാർത്ഥന രാവിലെ തന്നെ പങ്കെടുത്തില്ല എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അത് അന്നത്തെ ദിവസം തന്നെ പങ്കെടുക്കണമെന്നേ ഉള്ളൂ. ആ ദിവസം തന്നെ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും kripasanam മാതാവിൻ്റെ അനുഗ്രഹം ശക്തമായിട്ട് തന്നെ നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമ്മുടെ വൈകിട്ട് ചെല്ലേണ്ട സായാഹ്ന പ്രാർത്ഥനയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദവര മാതാവേ, അങ്ങേ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യങ്ങളും ഏത് സമയത്താണോ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് ആ സമയത്ത് അവരുടെ ആവശ്യങ്ങൾ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കും. ആ ആവശ്യങ്ങൾ അമ്മേ മാതാവേ നടത്തി കൊടുക്കണമേ. സർവസ്ത്രയുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രവൃത്തിന്മേൽ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദ മാതാവേ, അങ്ങേ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ കുടുംബത്തിൻ്റെ ആവശ്യം അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആ ആവശ്യങ്ങൾ അമ്മ സാധിച്ചു കൊടുക്കണമേ. സർവസ്നായുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രവൃത്തിന്മേൽ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദ മാതാവേ, അങ്ങേ സന്നദ്ധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ തീർത്ഥാടനം എഴുതി പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യവും അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യവും അതുപോലെ തന്നെ ഈ ചാനലിൽ എല്ലാ ദിവസവും പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യം അമ്മേ മാതാവേ അങ്ങയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. ആവശ്യങ്ങൾ നടത്തി കൊടുക്കണമേ. സർവസ്വനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് ഉയർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവ് ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാവരെയും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ.